ഇത് dradgate പാർക്കാണ്. നമ്മൾ ഈ പാർക്കിലാണല്ലോ വന്നിട്ടുള്ളത്. 800 വർഷം പഴക്കമുള്ള ഓത്ത് മരങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഓത്ത് മരങ്ങൾ സ്വയം പിളർന്ന് രണ്ടും മൂന്നും കഷണമായി അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. ഇപ്പോൾ സർക്കാർ ആധുനിക രീതിയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തി അവരുടെ മരണം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം 800 വർഷം പഴക്കമുള്ള ഓത്ത് മരമാണ്. ഇവിടെ നല്ല പച്ചപ്പാണ്. എത്ര നേരം നിന്നാലും ഒരു മടുപ്പും വരില്ല. നല്ല കാറ്റുമുണ്ട്. സൂര്യനുണ്ടായാലും സൂര്യന് ചൂടില്ലല്ലോ. ഇത് ബ്രിട്ടനല്ലേ. നമ്മുടെ നാട്ടിലാണെങ്കിൽ വേർത്തൊലിച്ചു പോകും. ഇവിടെ ഒരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ മുകളിൽ നിന്നാൽ നമുക്കിവിടെ ഒരു കൃഷി സ്ഥലം കാണാം. എന്താണ് കൃഷി ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഈ കൃഷി സ്ഥലത്തിന് തൊട്ടടുത്ത് ഒരു തടാകവുമുണ്ട്. ആ തടാകം കാണാനും നല്ല ഭംഗിയാണ്. ഇത് 1.5 മണിക്കൂർ നടന്നാലും ഒരറ്റത്തെത്തില്ലെന്നാണ് പറയപ്പെടുന്നത്. ആൾക്കാർ നടന്ന് നടന്ന് പല വഴികൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഏത് വഴി എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടക്കാം. ഇതിന് ചുറ്റും കാടുമുണ്ട്. ആ കാട്ടിലെ മരങ്ങൾ നല്ല പച്ചപ്പ് നിൽപ്പുണ്ട്. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. വേലി കെട്ടി മറച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ തൊട്ട് രാത്രി 8 മണി വരെ പ്രവേശനമുള്ളൂ. ഇവിടേക്ക് വണ്ടികൾ കയറ്റില്ല. അത് കാർ പാർക്കിങ്ങിൽ ഇടണം. കാർ പാർക്കിങ്ങിനെ ചാർജുള്ളൂ. പാർക്കിൽ കയറാൻ ചാർജില്ല. ഈ പാർക്കിന് വേറൊരു പ്രത്യേകതയുണ്ട്. റെഡ് ഡിയറും ഫെല്ലോ ഡിയറും ഇതിലാണ് ഓടിച്ചാടി നടക്കുന്നത്. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ് ആ രണ്ട് മാൻകൂട്ടങ്ങളെയും.
അവിടെ പാറയുണ്ടായിരുന്നു, കരിങ്കൽ പാറ.
ഒരു പേടിയുമില്ലാതെ അവർ ഇവിടെ യഥേഷ്ടം ജീവിക്കുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന് പ്രത്യേകം നിർദ്ദേശമുണ്ട്. ഭക്ഷണം കൊടുത്താൽ നമുക്ക് ശിക്ഷ കിട്ടും, അത് ഉറപ്പാണ്. കേരളമല്ലല്ലോ, ഇത് ബ്രിട്ടനാണ്. അത് ഓർത്തേ നമ്മളിവിടെ വരാവൂ. ഇവിടെ പലയിടത്തും സീറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഫാമിലിയായിട്ട് വന്നാൽ, ഉച്ചക്കത്തെ ഭക്ഷണമായിട്ട് വന്നാൽ ഒരു ദിവസം മുഴുവൻ നമുക്ക് കഴിച്ചു കൂട്ടാം. ഇവിടെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. queenladyjanegrey ജനിച്ചതും വളർന്നതും ഈ പാർക്കിലെ കൊട്ടാരത്തിലാണ്. ഇതാണ് ആ കൊട്ടാരം. കൊട്ടാരമെല്ലാം പൊളിഞ്ഞു പോയി.
ഈ രാജ്ഞി ചെറുപ്പത്തിലെ ലണ്ടനിലേക്ക് പോയി. അതിനുശേഷം ഈ കൊട്ടാരത്തിന് പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ടാവില്ല. ഈ കൊട്ടാരത്തിനകത്ത് ചാപ്പലുണ്ട്. അത് പ്രത്യേകം എഴുതി വച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് കയറി കാണാനുള്ള അനുവാദം ഉണ്ട്. പക്ഷേ 4 മണി വരെ ഉള്ളൂ. ഞാൻ വന്നപ്പോഴേക്കും സമയം കഴിഞ്ഞു പോയി. ഞാൻ പുറത്തു നിന്നാണ് ഈ വീഡിയോ എടുത്തത്. ഇഷ്ടി കൊണ്ട് പണിതിട്ടുള്ള ഒരു കൊട്ടാരമാണ്. ഇവിടെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. tudormansion ഇവിടെയായിരുന്നു, അതും പൊളിഞ്ഞു പോയി. ജോൺ ടവറും ഇവിടെ ഉണ്ടായിരുന്നു, ആ ടവറും പൊളിഞ്ഞു പോയി. അത്രയും പഴക്കമുള്ള കെട്ടിടങ്ങളല്ലേ, പൊളിയാതിരിക്കുമോ? ഇവിടെ റോഡിൽ കൂടി വണ്ടികൾ കൊണ്ടുവരാൻ നമുക്ക് അനുവാദമില്ല. അത് പാർക്കിങ്ങിൽ തന്നെ park ചെയ്യണം. അവിടെ നല്ല റേറ്റാണ്. പക്ഷേ ഇതിനകത്ത് കയറാൻ ഫീസൊന്നുമില്ല. ഇതാ ആ നദിയിലെ താറാവുകൾ. ഈ താറാവുകളെയും തീറ്റാൻ പാടില്ല. അവർ വളരെ അനുസരണയോട് എല്ലാവരുടെ അടുത്ത് വരുന്നുണ്ട്.
താത്ത.
ഇതൊരു താത്ത. ഞാൻ ബ്രിട്ടനിൽ താത്തയെ കണ്ടിട്ടില്ലെന്ന് വിഷമമുണ്ടായിരുന്നു. അത് വിഷമം മാറി. ഇതാ ഞങ്ങളിനി വീട്ടിലേക്ക് പോകാൻ പോകുന്നു. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നതോടൊപ്പം അടുത്ത വീഡിയോയിലും കാണാൻ വരണേ. എൻ്റെ ബ്രിട്ടൻ യാത്ര അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അവസാനം വരെ നിങ്ങളുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ കാണാത്തവർ ഇതിനു മുമ്പത്തെ വീഡിയോയും കാണണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കൽ കൂടി എൻ്റെ ചാനലിൻ്റെ പേര് പറയുന്നു, Shelly MF. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം, കാണണേ.
ഉം.
നമ്മളുടെ വീട്ടിൽ.